ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. അപ്പല്ലേ ഇന്ന് ബീച്ച് പോകണമെന്ന് പറഞ്ഞ ദിവസമാണ് കേട്ടോ. ഇക്കാക്ക് ഇതുവരെ 2 ഷിഫ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബീച്ചിക്കൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ ആഴ്ച നമുക്ക് ഒറ്റ ഷിഫ്റ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കാറിനിന്ന് ഞാൻ വരുമ്പോഴത്തേന് റെഡി ആയോ കൊണ്ടുവന്നില്ലത് കേട്ടോ. ഞാനാണെങ്കിൽ എണീക്കാൻ വേണ്ടി നേരം വൈകി കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ കിടക്കുമ്പോൾ ഒരുപാട് സമയമാവും. അപ്പോൾ എണീക്കാനും നേരം വൈകും. പിന്നെ ടെൻഷനൊന്നും ഇല്ലാതെ കടന്നുറങ്ങാം കേട്ടോ. മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഇതുവരെ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബിസിയായിരുന്നു. മക്കൾക്ക് എക്സാം വന്നാൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ. അപ്പം മോളെ വേഗം പത്തിരി ചുടാനായിട്ട് ഏൽപ്പിച്ചതാണ് കേട്ടോ. ഓൾക്ക് കുറച്ച് ദിവസമായിട്ട് റെസ്റ്റ് ആയിരുന്നു. കാരണം എക്സാം ആയതുകൊണ്ട് പിന്നെ അടുക്കളയ്ക്ക് കയറുമല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം എക്സാം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പണിയൊക്കെ ഒരുങ്ങും കേട്ടോ. അപ്പോൾ ഇക്ക വരുമ്പത്തിന് വേഗം പത്തിരിയും കറിയും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പത്തിന് ഇവളിതാ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരം കറി തന്നെ, തലേന്നത്തെ ബീഫുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് കുക്കറിൽ വിസിലടുപ്പിക്കുക. എന്നിട്ട് ആ ബീഫ് ഇട്ട് മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത് പിന്നെ നമ്മളെ പാരമ്പര്യമായിട്ട് നമ്മളെ ഉമ്മമാരുണ്ടാക്കണ റെസിപ്പി കണ്ട് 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 പഠിച്ച് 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 പോകുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിനെ കുറിച്ചിട്ട് അറിയും. പക്ഷേ ഇത് എല്ലാവരും ഈസി കറിയും കൂടിയാണ് കേട്ടോ. എന്തെങ്കിലും വേവിച്ച് വെച്ചതുണ്ടെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ബാക്കി വന്നത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലോ ഉരുളക്കിഴങ്ങ് ഇട്ടാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉഷാറാണ് കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ ബീഫ് ഏതായാലും വേവിച്ച് വെച്ചത് ഉണ്ടേനു. അപ്പോഴത്തേക്ക് മോളെ പണിയൊക്കെ ഒരുങ്ങി ഓള് പാത്രം മോറൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ക്ലീനാക്കിയിട്ട് വേണം ഓൾക്ക് കുളിക്കാനൊക്കെ ആയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ എന്നാൽ പാത്രം മോറിയിട്ട് പൊയ്ക്കോന്ന് പറഞ്ഞാൽ ബാക്കി വന്ന 2-3 പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചുട്ടോളാന്ന് പറഞ്ഞു. ഇനി ഓളെ കുളി കഴിഞ്ഞിട്ടാണ് എനിക്ക് കുളിക്കാൻ കയറാൻ. മറ്റേ ബാത്റൂമിൽ മക്കൾ കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ബാത്റൂമുള്ളല്ലോ. അപ്പോൾ ഒരാൾ ഇറങ്ങിയിട്ട് വേണം നമുക്ക് കുളിക്കാനായിട്ടൊക്കെ കയറാൻ. അപ്പോഴത്തേക്ക് മക്കളെ കുളിയൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഓലെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ നിന്നിട്ടോ. ഓല് കുറേ ലേറ്റ് ആവും കിടക്കണോണ്ട്. അപ്പോൾ അതുകൊണ്ട് തലേന്ന് തന്നെ ബക്കാലി പോയിട്ട് മുട്ടായും കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കും. അല്ലെങ്കിൽ പള്ളി കഴിഞ്ഞ് പോരുമ്പോൾ എന്ത് ചെയ്യും, മേടിച്ചെങ്ങാണ്ട് പോരും കേട്ടോ. അപ്പം അങ്ങനെയാണ് തറാവിക്ക് പോകുമ്പോൾ ചെയ്ത് പോരലാണ് കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങളൊക്കെ ഉറങ്ങിയിട്ടാണ് ഒഴിഞ്ഞ് പോയിട്ടില്ല തിന്നലാണ് കേട്ടോ. ചിലപ്പോൾ ഞാനും കൂടി കൊടുക്കും. ഇപ്പം എക്സാം ഇല്ലാത്തതുകൊണ്ട് എനിക്കും ഇതന്നെ കേട്ടോ, കുട്ടികളൊപ്പം കളിക്കലും ഓലൊപ്പം കൂടലൊക്കെ തന്നെയാണ് പണി. അപ്പോൾ നമുക്ക് പുറത്ത് പോകാണ്ടായതുകൊണ്ട് തന്നെ ഓലോടൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കി ഇടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെന്ത് ചെയ്യും, പരത്തിയിട്ടതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ക്ലീനാക്കാൻ. അപ്പോൾ ചെറിയൊരു കീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിലത്ത് കിടക്കണൊക്കെ പൊറുക്കിയിടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ ക്ലീനാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാലേ കൊണ്ടുപോവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് പരിപാടി കഴിക്കും. പിന്നെ ടേബിൾ മത്തി ഈത്തപ്പഴം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഈത്തപ്പഴം കുപ്പിയിലാക്കി വെക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് അവൾ തന്നെ കുപ്പിയിലാക്കി വെക്കുന്നുണ്ട്. ഈത്തപ്പഴം ഒരുപാട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ഫുള്ള് കഴിക്കൂല, എന്നാൽ പിന്നെ അതിന്മേൽ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചീച്ചുള്ളൂ ഇടാൻ പറയലുള്ളൂ. കുറച്ച് അജുവയാണ് കേട്ടോ ഈത്തപ്പഴം, നല്ല ഈത്തപ്പഴമാണ് കേട്ടോ അജുവ. അപ്പോൾ അതൊരു പാത്രത്തിലാക്കിങ്ങാണ്ട് ഞാൻ അവിടെ ടേബിളുമ്മ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതവളോട് ചെയ്യാൻ പറഞ്ഞതേന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു തന്നു കേട്ടോ. പിന്നെ ഓളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കുളിക്കാനേ ഉള്ളൂ. അപ്പോൾ തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ. തേങ്ങ അറിയാലോ, ഈ കറി പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണോണ്ടാണ് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത് കേട്ടോ. പിന്നെ ബീഫ് ഞാൻ തലേന്ന് തന്നെ ഇന്നലെ വേവിച്ച് വെച്ച കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും അതിലിട്ടാണ് മിക്സാക്കി കഴിഞ്ഞാൽ അടിപൊളി കറിയാണ് കേട്ടോ. എനിക്ക് നല്ല ടേസ്റ്റാണ്. മറ്റുള്ള പാത്രം മോറൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിങ്ങനെ ഒന്ന് കഴിയുമ്പത്തിനും ഒന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അറിയാലോ, ഓല് ഇത്രയും കാലം ഉമ്മച്ചി എപ്പോഴും ഉമ്മച്ചിൻ്റെ പാത്രം മോറൽ എപ്പോഴും കഴിഞ്ഞിട്ടില്ലേ കഴിഞ്ഞിട്ടില്ലേ ചോദിക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ ഏതായാലും ഓല് ചോദിക്കലില്ല. കാരണം ഒരാൾ പാത്രം മോറാൻ നിന്ന് കഴിഞ്ഞാൽ അത് പിന്നെയും പിന്നെയും പാത്രങ്ങൾ ഇങ്ങനെ അടിക്കടിയേ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രം മോറൽ കഴിയൂല. നമ്മളുണ്ടാക്കുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് സിങ്കിൽ തന്നെയല്ലേ പോണത്. അപ്പോൾ തേങ്ങ അരച്ചു പാർന്ന് ഇനി ഒന്ന് തൂമിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി കുക്കർ കൊടുക്കാനാണ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിലാക്കാനൊന്നും ഒഴിവില്ല, കാരണം നല്ല നെയ്യില്ല ബീഫാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ഞാനിവിടെ ടേബിളുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇക്ക മക്കളും ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇത് എടുത്തേക്കും കേട്ടോ. കൊണ്ടുപോകാനൊക്കെ. അതിൽ ഫ്രൂട്ട്സ് പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര റേഷനാണ് കേട്ടോ. ഇവിടെ ആരും വല്ലാതെ കഴിക്കാത്തൊരു സാധനമാണ് ഫ്രൂട്ട്സ്. ചെറിയ മോള് മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രൂട്ട്സ് കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് വല്ലാതെ ഈ നോമ്പിന് എന്ത് ചെയ്യൂല, പോകൂല കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. ദാ നമ്മളെ പത്തിരി എന്നിട്ട് പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ അവിടെ ടേബിളുമ്മൊക്കെ വെച്ചെടുത്ത് കണ്ട് ഞാൻ കുളിക്കാൻ പോകണം. ബാക്കിയുള്ളതൊക്കെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ മക്കൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തീരൂല. ഇക്ക ചീത്ത പറയൽ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ പോയിട്ടില്ലെങ്കിൽ നമുക്ക് ടെൻറ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം പോവാന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ലീവില്ലാത്ത ദിവസമായതുകൊണ്ട് ചിലപ്പോൾ തിരക്ക് കുറവായിരിക്കും. അപ്പോൾ മക്കൾ കുളിക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളും സോപ്പും ടവലും ഒക്കെ കൊണ്ടുപോകും കേട്ടോ. പോകുമ്പോൾ അങ്ങനെ പോകില്ല, എല്ലാ സാധനങ്ങളും കയ്യിൽ പിടിച്ച് കൊണ്ടുപോകും കേട്ടോ. എന്നാലേ അവിടെ ചെന്നിട്ടൊക്കെ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ചെയ്യാൻ കഴിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കസാല എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പോകുമ്പോൾ. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട്. ചിലപ്പോൾ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഏതായാലും വണ്ടി കയറിങ്ങാണ്ട് ഇരുന്നിട്ടുണ്ട്. സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. അപ്പോൾ ഹൈവേയിലൊരു പാകിസ്ഥാനി റെസ്റ്റോറൻറ്റ് കയറിങ്ങാണ്ടിക്ക കുറച്ച് എണ്ണ പലഹാരങ്ങൾ വാങ്ങട്ടെ എന്ന് കരുതി പോയതാട്ടോ. എന്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് അറിയില്ല. അതവിടെ ചെന്നിട്ട് നോക്കാറുണ്ട് കേട്ടോ എന്നോട്. പിന്നെ ഞാനത് നോക്കാൻ നിർത്തിയില്ല. അപ്പോൾ ബീച്ചിക്ക് പോയപ്പോൾ അത്യാവശ്യം തിരക്കും ഉണ്ട്, എന്നാൽ തിരക്കില്ലാത്ത ഭാഗങ്ങളും ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചിലരൊക്കെ. അപ്പോൾ അതാ മക്കൾ ടെൻറ്റാണ് കേട്ടോ നോക്കണത്. ടെൻറ്റിൽ ഏതാണോ ഒഴിവ് അവിടെ കൊണ്ടുപോയി സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള ബീച്ചാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ലത് കിട്ടുള്ളൂ. അപ്പോൾ അത് റൂമൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അപ്പോൾ കുറച്ചേരം ഇക്ക കുട്ടികളൊപ്പം കളിക്കാനും കാര്യത്തിനൊക്കെ ഒന്ന് കൂടിക്കൊടുത്തു കേട്ടോ. പിന്നെ കുറേ ദിവസമായില്ലേ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയായിരുന്നു. അപ്പം എന്നും പറയും ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ വന്നെങ്ങാണ്ട് ഇരിക്കണതും സംസാരിക്കണതൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ സമയത്ത് ബീച്ചിലേക്കൊക്കെ പോകുന്നത്. നല്ല കാലാവസ്ഥയാണ്. പിന്നെ മക്കൾ ബീച്ചിൽ കറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല തണുപ്പുണ്ട് വെള്ളം എന്ന് പറഞ്ഞപ്പോൾ അല്ലാതെ അങ്ങോട്ട് അങ്ങോട്ട് പോയില്ല കേട്ടോ. പിന്നെ ഏകദേശം ബാങ്ക് കൊടുക്കാനും സമയമായപ്പോൾ ഇക്ക ഒക്കെ വിരിക്കലൊക്കെ തുടങ്ങി കേട്ടോ. നമ്മൾ കൊണ്ടുവന്നൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ മക്കൾ ഇപ്പം ഇക്ക പറഞ്ഞു സമയമായിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്യട്ടെ പറഞ്ഞങ്ങാണ്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഒരു ആപ്പിളും കുറച്ച് മുന്തിരിയുള്ളൂ. ഈ ആപ്പിളും മുന്തിരി തന്നെ പെട്ടെന്ന് കഴിയൂല കേട്ടോ. ഇതന്നെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുപോലെ ജ്യൂസ് അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുടിക്കും. പക്ഷെ നോമ്പ് തുറക്കുന്ന സമയത്ത് ആർക്കും ജ്യൂസ് വലിയ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതൊക്കെ കുറച്ച് പെപ്പറോ അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും കഴിക്കും. വലിയ മോളും ചെറിയ മോനും ഫ്രൂട്ട്സ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാനും ഭയങ്കര മടിയാണ്. അപ്പോൾ അതാ ഈ മുന്തിരി എന്നെയൊക്കെ പറയണ്ട, ഈ മുന്തിരി ആപ്പിൾ തന്നെ അതിലിപ്പം ഇന്ന് കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇക്ക മുന്തിരിയൊക്കെ കഴുകി കൊണ്ടുവന്നതായതുകൊണ്ട് നമുക്കിനി അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒന്ന് തിരിച്ച് വെക്കാനേ ഉള്ളൂ. നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു, അടിപൊളി കാറ്റായിരുന്നു. അപ്പോൾ അതാ വാങ്ങിയിട്ടുള്ളത് പൊക്കവടയും സമൂസയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പൊക്കവടയിൽ എല്ലാവരും ഉണ്ട്, ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പാകിസ്ഥാനികളതാണ്, നമ്മളതൊന്നല്ല കേട്ടോ. പക്ഷേ അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കുറച്ച് മക്രോണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഈ എണ്ണക്കടീൻ്റെ ഇഷ്ടം ഇങ്ങനത്തെ ഒരു എന്തെങ്കിലുമൊക്കെ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അത് ആ ബാങ്ക് കൊടുക്കാൻ ഏകദേശം സമയമായിട്ടുണ്ടായിരുന്നു. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടോ. നല്ല രസമാണ് ഈ സമയത്ത്, നല്ല ബാങ്ക് ശരിക്ക് കേൾക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരും ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. എല്ലാവർക്കും നോമ്പാണ്, മക്കളൊക്കെ നോമ്പാണ് കേട്ടോ. കുറേ ആൾക്കാർ ഫഹീമാനെ കണ്ടിട്ടില്ല ചോദിച്ചിരുന്നു, അതായത് വലിയ മോളെ കേട്ടോ. അവൾ കുറേ ഇപ്പം മടിയാണ് ക്യാമറൻ്റെ മുന്നിലേക്കൊക്കെ വരാനൊക്കെ ആയിട്ട്. പിന്നെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ഒളുടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ അവിടെ തന്നെ നിന്ന് നമുക്ക് നിസ്കരിക്കാനൊക്കെ പറ്റും. അപ്പം നമ്മൾ നേരെ ബാത്റൂമിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുണ്ടാക്കി വരാം കേട്ടോ. കുറേ കുട്ടികളുണ്ട്, കളിക്കണം ഇതാക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഇരുട്ടാവാനായിട്ടുണ്ടായിരുന്നു. ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. പിന്നെ ഒന്നെടുത്തെങ്ങാണ്ട് പോയിട്ട് അവിടെ നമ്മളവിടെ നിന്നെങ്ങാണ്ട് നിസ്കരിക്കാനേ ഉള്ളൂ. പിന്നെ അതാ ഓല് കുറേ നേരം മണ്ണ് കളിച്ചു കേട്ടോ. വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര മടി കേട്ടോ. ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഡ്രസ്സൊക്കെ മാറ്റേണ്ടി വരും, കാരണം മണ്ണ് കളിക്കുമല്ലോ. പിന്നെ നോമ്പ് തുറന്നാൽ പിന്നെ ഇക്കാക്കൊരു ചായ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്ക അങ്ങനത്തെ പരിപാടിയൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യും, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇക്ക തന്നെ ശരിയാക്കി തരും കേട്ടോ. ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം എടുക്കാൻ പറയുക പാത്രമാണ്. പിന്നെ ഈ പാത്രത്തിനെ കുറിച്ച് ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടുന്നാണ് മേടിച്ചതെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പാൽപ്പൊടി കൊണ്ടുവരണ്ട, പാലെടുക്കാമെന്ന് കരുതി പാലാട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കേടുവരൊന്നുമില്ല കേട്ടോ, കാരണം തണുപ്പുണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കേടുവരൊന്നുമില്ല. അത് ഓപ്പണാക്കി പുറത്ത് വെച്ചാലാട്ടോ കേട് വരിക.
അപ്പോൾ കുറച്ച് നേരം ഇക്കയും കുട്ടികളൊപ്പം കളിക്കാനൊക്കെ കൂടിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ അതേമാതിരിക്കുള്ള റൂമിലും കുറേ സൗദികളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓലൊക്കെ പാടെ അവിടെ പന്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലും വെള്ളവും മിക്സാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, തീ ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ചൂടിങ്ങനെ തട്ടുന്ന സമയത്ത് ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിരിക്കാനും നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്താ, ഇക്കാക്ക് ഒരു ഗ്ലാസ് ചായയും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ ഇക്കാൻ്റെ പരിപാടി ഇക്കാനെ പിരിച്ചുവിടാം കേട്ടോ. നല്ലൊരു വൈബാണ് കേട്ടോ ഈ സമയത്ത്. നല്ല ചൂട് ചായയും നല്ല തണുത്ത കാറ്റും കുടിക്കാനൊക്കെ ആയിട്ട്. പിന്നെ നോമ്പ് തുറന്നാൽ ഞങ്ങൾക്ക് ചായ മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സ്ട്രോങ് പാൽ ചായ തന്നെ വേണം കേട്ടോ. പാൽപ്പൊടിയാണ് ഉപയോഗിക്കൽ, പക്ഷേ ഇപ്പം ഇവിടെ പാൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതും കൊടുത്തുങ്ങാണ്ട് ഞാൻ ചായ വേണമെന്ന് വെച്ചപ്പോൾ മോൾക്ക് ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമാണ് ഈ ചൂട് ചായ ഇങ്ങനെ കുടിക്കുന്നുണ്ട്. അവൾക്ക് ഇളം ചൂട് കൊടുക്കണേ കുടിച്ചാൽ പോവും. മറ്റവർക്ക് നല്ല പച്ച വെള്ളം പോലെയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ സ്ഥിരം കളിക്കുന്ന കളിയാണ് കേട്ടോ ഇത്. ഇത് വീട്ടിലും ഞങ്ങൾ കളിക്കലുണ്ട്.
ഒരു ലൈറ്റ് മതി കേട്ടോ. അവിടെ പോട്ടെ, അവിടെ കാണും.
അല്ലേ?
ആരെ കള്ളം?
പറയാൻ പറ്റൂല.
ഏ?
അത് പോലീസ് പപ്പ.
പോലീസ്.
ആരാ കള്ളം കാക്കുവ? ചീരക്കുട്ടായി എന്നിട്ട് കാര്യമില്ല. കള്ളനാരോ പറയും.
കള്ളച്ചറിയാ.
ആരാ?
പൈമ.
ഉറപ്പിച്ചോ? ഏ, ഉറപ്പിച്ചോ? പൈമയാണോ കള്ളം?
കറക്റ്റ്.
ആണോ? അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തന്നാൽ ഭയങ്കര രസമാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ് കോണ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സ്വീറ്റ് കോൺ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബട്ടർ വെച്ചിങ്ങാണ്ട് എന്ത് ചെയ്യുക, സ്വീറ്റ് കോൺ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ആ സ്വീറ്റ് കോൺ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ് കോൺ എല്ലാവർക്കും. ഇക്കാനെ ഏൽപ്പിച്ചു കേട്ടോ എല്ലാവർക്കും ഒരുപോലെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക, പെപ്പർ ഓരോരുത്തർക്ക് പറ്റൂല കേട്ടോ. മോൾക്ക് പെപ്പർ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾക്ക് വേറെ മാറ്റി വെക്കണം. ഒരാൾക്ക് ബട്ടർ കൂടുതലിടണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്ലാസ്സിലാക്കി വെക്കി, എന്നിട്ട് വേണ്ടോലും എന്ത് ചെയ്തോളും കഴിച്ചോളും എന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. പിന്നെ നാരങ്ങ എടുക്കാൻ ഞാൻ പറ്റ മറന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കില്ലത് വെച്ച് എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കള്ളനും പോലീസും എഴുതിന്റെ പേപ്പറാണ് കേട്ടോ ഒരു സൈഡിലുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം കളിക്കാനൊക്കെ പോയിട്ട് ഇക്കാരണം ഇനി ഭക്ഷണം കഴിച്ച് പോവുക പറഞ്ഞപ്പോൾ ഞാൻ വേഗം കുറച്ച് കറിയൊക്കെ ചൂടാക്കിയിട്ട് അപ്പോൾ ഇതിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാവരും. കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മോള് പിന്നെ വേറെ രണ്ട് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളത് ഫാന്റ് ഊരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇക്ക വാരി കൊടുക്കുകയെന്ന് പറഞ്ഞങ്ങാണ്ട് വാരി കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ പോകണോണ്ട് തന്നെ ലൈറ്റ് നമ്മൾ ചാർജിലിടലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തീരെ ലൈറ്റ് ഉണ്ടാവില്ല. ലൈറ്റ് ആ സൈഡിലൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലായിട്ട് നല്ല ലൈറ്റ് കുറവായിരിക്കും കേട്ടോ. അപ്പം നല്ല പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നത്.
അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇക്ക അതിൻ്റെ ഇടയിൽ കൂടി ഓരോ പത്തിരി അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ, മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ. പിന്നെ ഏകദേശം ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരം ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വണ്ടിക്ക് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ 5 മണിയാകുമ്പോഴത്തേന് ഞങ്ങളിവിടെ എത്തിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്ന സമയം 12 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും അസ്സലാമു അലൈക്കും.